Praise Lord. Bible വചനങ്ങളിലൂടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ പത്തൊമ്പതാം അധ്യായത്തിലെ പന്ത്രണ്ടാം വചനം കാണിച്ചു തരികയാണ്. എന്തെന്നാൽ ഷണ്ടന്മാരായി ജനിക്കുന്നവരുണ്ട്, മനുഷ്യരാൽ ഷണ്ടന്മാരാക്കപ്പെടുന്നവരുണ്ട്, ദൈവരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ടരാക്കുന്നവരുണ്ട്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. ജന്മനാ ഷണ്ടന്മാർ, പ്രാപ്തിയില്ല, കുറവ്, ശാരീരികമായിട്ട് വൈകല്യമുള്ളവർ. അതേപോലെ തന്നെ അവർ ജനിച്ച് വളർന്നു കഴിഞ്ഞാൽ അവർക്ക് അറിവിലും അറിവിൻ്റെ കാര്യത്തിലും അവരെ പിന്നോട്ടായിരിക്കുള്ളൂ. I Q കുറവ്, ഇൻ്റലി ഇൻ്റലിജൻറ്റ് കോഷൻറ്റ്. അങ്ങനെയുള്ളവർക്ക് വിവാഹ ജീവിതം സാധ്യമല്ല. അവരെ മിക്ക വീടുകളിലും നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണും അങ്ങനെയുള്ള ഒരാൾക്കാർ. അവരെ ഷണ്ടന്മാരാണ്. എന്നതുപോലെ തന്നെ രണ്ടാമതായി പറയുന്നതാണ് മനുഷ്യരാൽ ഷണ്ടന്മാരാക്കപ്പെടുന്നവരുണ്ട്. അവരെ അറിവിൻ്റെ കാര്യത്തിൽ ഒരല്പം അവർക്ക് കുറവായിരിക്കുള്ളൂ അറിവ്. പക്ഷേ അവരെ ശാരീരികമായിട്ട് അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല. വിവാഹം ചെയ്താൽ അവർക്ക് മക്കളുണ്ടാവും. പക്ഷേ അവരെ മനുഷ്യരെ അവരുടെ ആ ഒരു വികാരത്തെ നിർവീര്യമാക്കുന്ന രീതി പണ്ട് ചരിത്ര പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചു കാണും. രാജാക്കന്മാരുടെ പുസ്തകങ്ങളിലൊക്കെ രാജ്ഞിമാർക്ക് തോഴന്മാർ ഷണ്ടന്മാരായിരിക്കുള്ളൂ. അവർ കാണാൻ ആരോഗ്യമുള്ളവരായിരിക്കുള്ളൂ. പക്ഷെ അവരുടെ അവർക്ക് അവരുടെ അവയവങ്ങൾ അവർക്ക് ഉത്തേജനം ഉണ്ടാകില്ല. ലൈംഗിക ഉൽപാദനം അവർക്ക് അതിന് സാധ്യമല്ല. അവർ മനുഷ്യരാൽ ഷണ്ടന്മാരാക്കപ്പെടുകയാണ്. അവരെ അടിമകളാക്കി അവരെ ലൈംഗികത ഇല്ലാത്ത രീതിയിൽ അവരെ നിർവീര്യമാക്കുന്നു. എന്നിട്ട് അവരെ ആ ജോലിയിൽ ഏർപ്പെടുന്നു ഏർപ്പെടുത്തുന്നു. പല രാജ്ഞിമാരുടെയും തോഴന്മാരും വിചാരിപ്പുകാരൊക്കെ ഈ ആ കൊട്ടാരങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന മിക്കവരും ഷണ്ടന്മാർ എന്ന പോലെ തന്നെ ഇന്നത്തെ കാലത്തും പല പ്രഭുക്കന്മാരുടെ വീടുകളിലൊക്കെ സംഭവിക്കുന്നുണ്ടാകും, അറിയില്ല. മൂന്നാമതായിട്ട് ദൈവരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ടന്മാരാക്കുന്നവരുണ്ടെന്ന്.
അവർക്ക് ആരോഗ്യപരമായിട്ടോ അറിവിൻ്റെ കാര്യത്തിലോ ഒന്നിനും ഒരു കുറവുണ്ടാവുകയില്ല. എല്ലാ തരത്തിലും അവർ ആരോഗ്യമുള്ളവരായിരിക്കും, ബുദ്ധിയുള്ളവരായിരിക്കും, കഴിവുള്ളവരായിരിക്കും. അവരെ എല്ലാം വിട്ടുപേക്ഷിച്ചുകൊണ്ട് അവർക്ക് വിവാഹം ചെയ്ത് ജീവിക്കാം. പക്ഷേ അവരത് ചെയ്യാതെ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് താല്പര്യം കാണിക്കുന്ന ഒരു കൂട്ടർ, അവരാണ് രക്തസാക്ഷികളായ സെയിൻറ്റുമാരൊക്കെ. കൂടാതെ സന്യസ്തർ, പുരോഹിതർ, വിവാഹം ചെയ്ത ചെയ്യാതെ ജീവിക്കുന്ന പുരോഹിതരുണ്ട്, പുരോഹിത ഗണങ്ങളുണ്ട്. അവരൊക്കെ ദൈവിക കാര്യങ്ങളിൽ ദൈവിക കാര്യങ്ങളിൽ താല്പര്യം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്, ദൈവത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ട്. എന്നതുപോലെ തന്നെ സമർപ്പിത ജീവിതം നയിക്കുന്നവരും വിവാഹം ഉപേക്ഷിച്ചുകൊണ്ട് അവർ ദൈവകാര്യങ്ങളിൽ താല്പര്യം കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മനുഷ്യരുടെ മുമ്പിൽ, സാധാ മനുഷ്യരുടെ മുമ്പിൽ അവർ ഒരു ബലഹീനതയുള്ളവരാണെന്നേ ചിന്തിക്കൂ. പക്ഷെ അവരതല്ല, അവർ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അവരാണ് ദൈവരാജ്യത്തെ പ്രതി സ്വയം ഷണ്ടന്മാരായിത്തീരുന്നവർ. എല്ലാ സെയിൻറ്റുമാരും സ്വർഗരാജ്യത്തെ പ്രതി ഷണ്ടന്മാരായവരാണ്. എന്നതുപോലെ തന്നെ എല്ലാ പുണ്യവതികളും സ്വർഗരാജ്യത്തെ പ്രതി ഷണ്ടന്മാരായവരാണ്. ഇന്നും ജീവിക്കുന്ന അനേകം ഷണ്ടന്മാരുണ്ട് സ്വർഗരാജ്യത്തെ പ്രതി. ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യുക, നരകരാജ്യത്തിന് വേണ്ടിയിട്ട് ഷണ്ടരായി ജീവിക്കുന്നവരുണ്ട്.